നമസ്കാരം. ഇന്ന് ജനുവരി മാസം 31-ാം തീയതി, മകരമാസം 18-ാം തീയതി. ജനുവരി മാസത്തിൽ ചില ശുഭകാര്യങ്ങൾ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി പലവിധ വലിയ നേട്ടങ്ങൾ സംഭവിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. 9 നക്ഷത്രജാതകരുടെ ജീവിതം പാടെ മാറുന്ന ഒരു അവസ്ഥ വന്നു ചേരും. ഇവരുടെ കടങ്ങൾ മാറിക്കിട്ടും. ജീവിതത്തിലെ സകലവിധ ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഫെബ്രുവരി 1, 2, 3, 4 എന്നീ തീയതികളിൽ ഈ നക്ഷത്രജാതകർ പലവിധ നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരും. ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ് വിജയിക്കും. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരുപാട് നാളുകളായി പല വിധത്തിലുള്ള കഷ്ടപ്പാടുകളാണ്, ബുദ്ധിമുട്ടുകളാണ്, സങ്കടങ്ങളാണ്, ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല, ആഗ്രഹങ്ങൾ ഒന്നും നടക്കുന്നില്ല. അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഈ നക്ഷത്ര ജാതകരെ അലട്ടുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ് വരുന്ന 4 ദിവസത്തിനുള്ളിൽ. ചില ഗുളിക കാലത്ത് നമുക്ക് വലിയ നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ചിലർക്ക് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ തീരുന്ന സമയമാണ്. മറ്റു ചിലർക്ക് ഒരു വീട് എന്ന സ്വപ്നമൊക്കെ സഫലീകരിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. അങ്ങനെ പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരും. അപ്രതീക്ഷിതമായി ചില ജോലി ലഭിക്കുക, സന്തോഷ വാർത്തകൾ തേടി വരിക, ലോട്ടറി ഭാഗ്യം വന്നു ഭവിക്കുക, കിട്ടില്ല എന്ന് കരുതിയിരുന്ന ധനം കിട്ടുക, കാണാതെ പോയ മുതലൊക്കെ തിരികെ കിട്ടുക, അങ്ങനെ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ പല രീതിയിൽ നമുക്ക് വന്നു ചേരും. നമുക്ക് കീർത്തി ലഭിക്കുക, മാന്യത ലഭിക്കുക, സുഖാനുഭവങ്ങൾ വന്നു ചേരുക, സന്താനഗുണം ലഭിക്കുക, അങ്ങനെ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ, ധനസമ്പാദനമുണ്ടാകുക, അംഗീകാരം, കാര്യവിജയം ഇവയൊക്കെ സംഭവിക്കുക. അങ്ങനെ പല രീതിയിലുള്ള നേട്ടങ്ങളാണ് പലർക്കും പല സമയത്ത് വന്നു ചേരുക. ഇപ്പോൾ ഇവിടെ പറയുന്ന ഈ 9 നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഗുണാനുഭവമാണ്. ഇന്ന് ജനുവരി മാസം 31-ാം തീയതിയാണ്. ചില ഗോചരഫലങ്ങൾ വളരെ അനുകൂലമാണ്. വൃശ്ചികത്തിൽ ഗുരു, മിഥുനത്തിൽ ചൊവ്വ, മകരത്തിൽ സൂര്യൻ. ഇത് ഇവരെ ഭാഗ്യത്തിലേക്ക് നയിക്കുകയാണ്.
ഇപ്പോഴത്തെ രാശിഫലം, ഇന്നത്തെ രാശിഫലം പരിശോധിച്ചപ്പോൾ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്കൊക്കെയും വളരെ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ പോകാൻ സാധ്യമാകുന്ന സമയം തന്നെയാണ്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി, എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ ഇവർ ഫെബ്രുവരി 1 മുതലെത്തും. അതായത് ഒരു വർഷക്കാലത്തെ ഏറ്റവും അധികം ഗുണമനുഭവിക്കാൻ ഈ ഫെബ്രുവരി മാസത്തിൽ ഇവർക്ക് സാധ്യമാകും. അതിൻ്റെ ഒരു തുടക്കം എന്ന വണ്ണം ഫെബ്രുവരി 1, 2, 3, 4 തീയതികളിൽ അതിൻ്റെ ചില ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഇവർ എത്ര കഷ്ടപ്പെടുന്നവരാണെങ്കിലും രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടങ്ങളൊക്കെ തീരും. വസ്തുവകകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊക്കെ നടക്കും. അങ്ങനെ പല വിധത്തിലുള്ള സകലവിധ സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. ധനസമ്പാദനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും ഈശ്വരവിശ്വാസവുമായി മുന്നോട്ട് പോവുക. ഇവരെ സംബന്ധിച്ച് കറകളഞ്ഞ ഈശ്വരഭക്തി ഉള്ളവർ തന്നെയാണ്. അവർ ആരൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഇവർക്ക് വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുക, ഇവർ പോകേണ്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്, ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇതിലാദ്യത്തെ രാശി എന്ന് പറയുന്നത് മേടരാശിക്കാർ തന്നെയാണ്. മേടരാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഒരു വലിയ നേട്ടം, ഒരു ഭാഗ്യാനുഭവം വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ ജോലിയിൽ ഒരു ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. കാലങ്ങളായി ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ ഒരു നല്ല ജോലി ഇവർക്ക് കിട്ടാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യുന്നവരാണ് എങ്കിൽ ആ ഇൻ്റർവ്യൂ വിജയിക്കാൻ ഇവർക്ക് സാധ്യമാകും. അപാരമായ ഒരു ഉയർച്ച, ഒരു VIP പൊസിഷനിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ഇങ്ങനെ ഒരു ഉയർച്ചയ്ക്ക് കാരണം ഗുരു ശുക്ര പരിവർത്തനത്തിലൂടെയാണ് ഇവർ അങ്ങനെ രക്ഷപ്പെടാൻ പോകുന്നത്. അതായത് രാജയോഗമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അലസതയൊക്കെ കളയുക, ഏത് കാര്യവും നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അതുപോലെ തന്നെ പല വിധത്തിലുള്ള വിമർശനങ്ങൾക്കും ഇവർ വിധേയരായിട്ടുണ്ട്. മേടരാശിയിലെ അശ്വതിയും ഭരണിയും കാർത്തികയും ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല സമയമാണ്. ഞാൻ പറഞ്ഞുവല്ലോ, അപാരമായൊരു ഉയർച്ച. അത്തരം ഒരു വലിയ ഉയർച്ചയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും. ഗുരു ശുക്ര പരിവർത്തനത്തിലൂടെയാണ് ഇവർ രക്ഷപ്പെടുക. രാജയോഗമാണ് ഈ നക്ഷത്രജാതകർ. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും ഏത് കാര്യത്തിലും നിങ്ങൾ വിജയിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഈ മേടരാശിക്കാർ എത്തുന്നത്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ വിജയങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും.
ഇവരുടെ ഇനി വരാനിരിക്കുന്ന കാലം വളരെ ശോഭനമായി കാണുന്നു. സാമ്പത്തിക രംഗം ഉച്ചസ്ഥിതിയിലാകും. തൊഴിൽ രംഗത്ത് വൻ മുന്നേറ്റം കാണുന്നു. സന്താനങ്ങൾക്ക് ഉയർച്ച കാണും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രതീക്ഷയിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളിലും നേട്ടം കൈവരിക്കും. അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷ നേടും. എന്നാൽ കൂട്ടു ബിസിനസ്സുകൾ ചെയ്യുന്നത് ദോഷത്തിൽ കലാശിക്കുക തന്നെ ചെയ്യും മേടരാശിക്കാരെ സംബന്ധിച്ച്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. പോകേണ്ട ക്ഷേത്രം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലുമൊക്കെ ദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിലൊക്കെ എന്തെങ്കിലും നേർച്ചകൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ ഭാഗ്യത്തിൻ്റേതും നേട്ടത്തിൻ്റേതുമാണ്. വഴിപാടുകളൊന്നും മുടക്കേണ്ട. എന്തെങ്കിലും വഴിപാടുകൾ മുടക്കിയിട്ടുണ്ടെങ്കിൽ ആ വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കുക. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിക്കുക. ഇപ്പോൾ തന്നെ ഇന്ന് രാത്രി തന്നെ ഞാനത് എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. നാളെ ഒരു പ്രത്യേക പൂജയുണ്ട്, ശനിയാഴ്ച ദിവസമാണ്. അടുത്തത് കർക്കിടകക്കൂറിലെ പുണർത്തം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകർ തന്നെയാണ്. ഇവർ ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ അർപ്പിക്കുക. ഏതൊക്കെ ക്ഷേത്രത്തിലാണ് പോകേണ്ടത്? ശിവക്ഷേത്രത്തിൽ അത്യാവശ്യമായിട്ട് നിങ്ങൾ പോകണം. അവിടെ മഹാമൃത്യുഞ്ജയ ഹോമം നടത്തണം. നിങ്ങളുടെ പേരിൽ മാത്രമല്ല, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേരിൽ കൂടി അവിടെ അർച്ചനയൊക്കെ നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ക്ഷേത്രദർശനം, ശിവപാർവതി ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ നടക്കുന്ന സമയം. നന്മകൾ ഒരുപാട് നടക്കും. ജീവിതം വിജയിക്കും. നിങ്ങൾ ഏത് കാര്യത്തിലാണോ എന്ത് കാര്യത്തിലാണോ ശ്രമം നടത്തുന്നത് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ ഈ ഒരു അവസരത്തിൽ സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ ഒരു കാലം തന്നെയായിരുന്നു. എന്നാൽ ഈ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് കഴിയും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, സർപ്പക്കാവിൽ പോവുക, പുള്ളുവൻ പാട്ട് പാടിപ്പിക്കുക. ഇതൊക്കെ ജീവിതത്തിൽ വലിയ വിജയത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. നിങ്ങളുടെ ജീവിതം പാടെ മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. മുരുകക്ഷേത്രത്തിലും ദർശനം നടത്തണം. തൈപ്പൂയമൊക്കെയാണ് വരുന്നത്. ഒരു പാലഭിഷേകമൊക്കെ നടത്തുക. അതുപോലെ തന്നെ ഇരു കൈകളും ചേർത്ത് പിടിച്ച് മുഖദർശനം നടത്തുക.
എഴുന്നേറ്റാൽ ആദ്യമായി തറയിൽ മുൻവശത്ത് വലതു കൈയിലെ ചൂണ്ടാണി വിരൽ കൊണ്ട് ഭൂമിദേവിയെ തൊട്ട് ശിരസിൽ വെച്ചിട്ട് ഇരു കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ട് മുഖദർശനം ചെയ്യുക. വിരലിൻ്റെ അഗ്രത്തിൽ ലക്ഷ്മിയും ഉള്ളം കൈയിൽ സരസ്വതിയും അഗ്രഭാഗത്ത് ദുർഗയെയും സങ്കല്പിക്കണം. സന്ധ്യാസമയങ്ങളിൽ ഈ നക്ഷത്ര ജാതകർ ഗൃഹത്തിൽ ദീപം കൊളുത്തണം. വിളക്കിൽ ഭസ്മം, ചന്ദനം, പുഷ്പം ഇവ ചാർത്തുക. തീർച്ചയായും വരാനിരിക്കുന്നത് വലിയ നേട്ടം തന്നെയാണ്. ജീവിതത്തിലെ സകല ദുഃഖങ്ങളും മാറുന്ന സമയം. അടുത്തത് കുംഭരാശിക്കാരാണ്. കുംഭരാശിയിലെ അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ധനം ധാരാളം വന്നു ചേരുന്ന സമയമാണ്. രണ്ടാമിടത്ത് ശുക്രൻ ഉച്ചപ്പെട്ടു നിൽക്കുന്നു. ഇതുവരെ ധനസ്ഥിതിയിലേക്ക് കൊണ്ടെത്തിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിൽ അനുഭവിച്ച ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കുമൊക്കെ ഒരു ശാശ്വതമായ പരിഹാരമാകുന്നു. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടിയെടുക്കാൻ ഈ സമയത്ത് ഇവർക്ക് കഴിയുന്നു. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. താൽക്കാലിക ലാഭം മാത്രം പ്രതീക്ഷിച്ച് ഒരു ഇടപാടിലും ചെന്ന് പെടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോവുക. ഒരു കാര്യവും പറ്റില്ല എന്ന് കരുതരുത്. ഗൃഹനിർമ്മാണം ആരംഭിക്കും. കുടുംബ ബന്ധത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. കുടുംബം കഴിഞ്ഞിട്ടേ ഇവർക്ക് മറ്റെന്തുമുള്ളൂ. അപ്പോൾ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഇവർ എത്തുന്നത്. ദേവീക്ഷേത്ര ദർശനമൊക്കെ നടത്തി അവിടെ വഴിപാടുകളൊക്കെ അർപ്പിക്കുക. കുടുംബ ദൈവത്തെ പ്രാർത്ഥിക്കുക. അപ്പോൾ കുടുംബ ദൈവം നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അവിടെ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥനയൊക്കെ നടത്തി ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച, ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ച നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുക. വലിയൊരു ഉയർച്ചയുടെ സമയമാണ് വന്നു ചേരുന്നത്. വലിയൊരു നേട്ടത്തിൻ്റെ സമയമാണ് വന്നു ചേരുന്നത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 94 967 24 401. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.